വെട്ടിച്ചിറ ഡിവിഷനിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി അഷ്റഫ് വി കെ, അതേപോലെ.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികൾ.
പ്രിയപ്പെട്ട എറമു സാഹിബ്, റസാഖ് മാഷ്, യൂത്ത് ലീഗിന്റെ സെക്രട്ടറി റാഷിദ് ഉൾപ്പെടെയുള്ള, ആബിദ് മുഞ്ഞക്കൽ ഉൾപ്പെടെയുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളെ, പ്രിയമുള്ളവരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കോണി ചിഹ്നത്തിൽ ഞാനും മത്സരിക്കുന്ന വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജനപ്രതിനിധിയാകുകയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുകയും നടപ്പിലാക്കുവാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കുറ്റിപ്പുറം ഡിവിഷൻ എന്ന് പറയുന്നത് മൂന്ന് നിയോജക മണ്ഡലങ്ങളും അഞ്ച് പഞ്ചായത്തുകളും അമ്പത്തെട്ട് വാർഡുകളും ഉൾപ്പെടുന്ന അതിവിശാലമായിട്ടുള്ള ഒരു വലിയ പ്രദേശമാണ്. നിങ്ങളെ എല്ലാവരെയും വീട് വീടാന്തരം കയറിക്കൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. എന്നിരുന്നാൽ പോലും അതിന് സാധിക്കുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ വഴിത്താരെ നിങ്ങളെ ഒക്കെ നേരിൽ കണ്ടുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കാല ജനപ്രതിനിധികൾ തുടങ്ങി വെച്ച പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനും നമ്മുടെ ഡിവിഷനിലേക്ക് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഞങ്ങൾക്കുണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും ഒക്കെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്താണ് മലപ്പുറം. ആ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസാന്നിധ്യത്തിലേക്ക് എന്നെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തിരഞ്ഞെടുത്ത് പറഞ്ഞയക്കണമേ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ വെട്ടിച്ചിറ ഡിവിഷനിൽ നിന്നും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന പ്രിയപ്പെട്ട വി കെ അഷ്റഫ് സാഹിബിനെ അദ്ദേഹത്തിന്റെ ചിഹ്നമായിട്ടുള്ള കോണി ചിഹ്നത്തിലും, ഈ വാർഡിൽ നിന്നും ജനവിധി തേടുന്ന പ്രിയപ്പെട്ട ബഷീർ തിരുത്തി അവരുടെ അദ്ദേഹത്തിന്റെ ചിഹ്നമായിട്ടുള്ള കോണി ചിഹ്നത്തിലും, ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഗഫൂർ സാഹിബ് അദ്ദേഹത്തിന്റെ ചിഹ്നമായിട്ടുള്ള കോണി ചിഹ്നത്തിലും, ഈ വിനീതയായ എന്നെ എന്റെ ചിഹ്നമായിട്ടുള്ള കോണി ചിഹ്നത്തിലും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി നിങ്ങളൊക്കെ ഞങ്ങളെ തെരഞ്ഞെടുത്ത് പറഞ്ഞയക്കണമേ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നിങ്ങളൊക്കെ ഈ ഡിസംബർ പതിനൊന്ന് വരെ ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്താൽ പിന്നീടുള്ള അഞ്ചു വർഷക്കാലവും നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ ഞങ്ങൾ മുന്നിലുണ്ടാകുമെന്ന് മാത്രമാണ് ഈ ഒരു വൈകിയ വേളയിൽ.
അവർ അവരെ ക്ഷണിക്കുക.
അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രതിനിധികള് റസാഖ് അവറുകള് നമ്മുടെ ആറാം വാർഡിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്, മുസ്ലിം ലീഗിന്റെ പ്രതിനിധി. അടുത്തതായിട്ട് കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള കോയ. അടുത്തത് യാവു സാഹിബ് അവറുകളാണ്, അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്. അടുത്തത് കോൺഗ്രസ് അവറുകളെ ക്ഷണിക്കുന്നു. അടുത്തത് കോയ സാഹിബ് അവറുകൾ ക്ഷണിക്കുന്നു. ഓക്കെ അല്ലേ?
പ്രിയപ്പെട്ട യു ഡി എഫിന്റെ നേതാക്കന്മാരെ, ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരന്മാരെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ വെട്ടിച്ചിറ ഡിവിഷനിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്. എനിക്ക് പാർട്ടി ഒരു അവസരം തന്നിട്ടുണ്ട്. ആ അവസരം നിങ്ങളെല്ലാവരും വോട്ടാക്കി മാറ്റി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രിയപ്പെട്ട വസീമ നിലവിലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ പ്രസിഡന്റായൊക്കെ എല്ലാ മേഖലയിലും തിളങ്ങി നിന്ന ഒരു വനിതയാണ്. അപ്പോ അവരിവിടെ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഒരു നാട്ടുകാരൻ എന്ന നിലക്ക് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഉറപ്പു നൽകുകയാണ്. അതുപോലെ തന്നെ പ്രിയങ്കരനായ ബഷീർ തിരുത്തി, നമുക്കെല്ലാവർക്കും അറിയാം. ബഷീറിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ബഷീറിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. ബഷീറിനെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ നമുക്കുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും ഭൂരിപക്ഷത്തോടു കൂടി ബഷീറിനെ വിജയിപ്പിക്കപ്പെടണമെന്നാണ് അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഗഫൂർ, എന്റെ സുഹൃത്ത്, എല്ലാ കാര്യത്തിലും നമ്മളുടെ ദുഃഖത്തിലും സന്തോഷത്തിലുമൊക്കെ നമ്മളുടെ കൂടെ ഓടി നടന്ന ഒരാളാണ് ബഷീർ ഗഫൂർ. അപ്പൊ ഗഫൂറാണ് ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്നും മത്സരരംഗത്തേക്കുള്ളത്. അദ്ദേഹത്തെയും വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസ- ഉപസംഹരിക്കുന്നു. ജയ് യു ഡി എഫ്.
എത്തിയിട്ടുള്ള ഈ വാഹന പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകിയിട്ടുള്ള സി എച്ച് നഗറിലെ മുഴുവൻ ജനങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ യു ഡി എഫിന്റെ നേതാക്കളും പ്രത്യേകിച്ച് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ, കൺവീനർ തുടങ്ങി എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായിരിക്കും.
നമ്മളാരും കാണില്ല.
കുറച്ച് ഫാസ്റ്റിംഗ് ആണല്ലേ?
ആ, ബിഫോർ ടൈമാണ്, കുറച്ച് സ്ലോ
കുറച്ച് ഇതാക്കണം. എന്നാ ശരിയാക്കും.
ശരിയാവും.
ശരിയായി.
ആ ഞാനേ രണ്ട് സി ഐമാരും വിളിച്ചത്, നിങ്ങളെ സി ഐനെ വിളിച്ചിട്ടില്ല.
ടൈം കഴിഞ്ഞല്ലോ.
മറ്റേ കാടാമ്പുഴ അല്ല വളാഞ്ചേരിയും കടക്ക കൽപ്പറ്റയും നടത്താൻ പറഞ്ഞാണ്. സലീം സാറൊക്കെ വിളിച്ചാണ് കേട്ടാ. നാളത്തെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതൊക്കെയാണ് നമ്മളെ റാത്ത്. നമ്മളെ പ്രത്യേകം പറയണ്ട.
പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഭയങ്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാണ് ഇങ്ങനെ.